ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
പള്ളുരുത്തി നമ്പ്യാപുരം family friends വിദ്യാഭ്യാസ ദിനാചരണം സംഘടിപ്പിച്ചു. പള്ളുരുത്തി നമ്പ്യാപുരം ഫാമിലി ഫ്രണ്ട്സ് അസോസിയേഷൻ ദേശീയ വിദ്യാഭ്യാസ ദിനം ആചരിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് കൊമേഴ്സിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ അസോസിയേഷൻ അംഗം ഡോക്ടർ എ ബി അഷിതയ്ക്ക് വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചു. കൊച്ചി നഗരസഭ standing committee chairman V A Sreejith ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം മനുഷ്യനെ എപ്പോഴും നവീകരിച്ചു കൊണ്ടിരിക്കും. അറിവ് നേടിക്കൊണ്ട് മാത്രമേ മനുഷ്യന് മുന്നോട്ടു പോകാനാവൂ. അത് വായനയിലൂടെ മാത്രമേ കഴിയൂ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
വിദ്യാഭ്യാസം എന്നുള്ളത് മനുഷ്യനെപ്പോഴും നവീകരിച്ചു കൊണ്ടിരിക്കും. നവീകരിക്കും എന്ന് വെച്ചാൽ പുതുക്കിക്കൊണ്ടിരിക്കും. അറിവ് നേടുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെപ്പോഴും പുതുമയുള്ളൊരു മനുഷ്യനായി മാറും. പുതിയ വസ്ത്രം അണിഞ്ഞാൽ മാത്രം പുതുമയുള്ള മനുഷ്യനാവില്ല. അറിവ് നേടിക്കൊണ്ടേ എപ്പോഴും മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അവൻ നവീകരിച്ചു കൊണ്ടേയിരിക്കും. ആ അറിവ് നേടുക എന്നുള്ളത് വായനയിലൂടെയാണ് ലഭിക്കുന്നത്, പഠനങ്ങളിലൂടെയാണ് നമുക്ക് ലഭിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ കേരളത്തിന്റെ നവോത്ഥാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞാൻ
പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ എം വി ബെന്നി ഉപഹാര സമർപ്പണം നടത്തി. സാംസ്കാരിക സദസ്സുകളിൽ പുതിയ തലമുറ വരേണ്ടതുണ്ടെന്നും അവർക്ക് പറയാനുള്ളതും കേൾക്കേണ്ടതുണ്ടെന്നും പുരസ്കാരം നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഷീബ ഡുറോം, M R Babu, M M Saleem, ദീപം വത്സൻ, P M Muraleedharan, P P ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് തെളിയിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം മുമ്പിൽ അഭിമാനത്തോടെ ഡോക്ടർ റഷീദ ഇരിക്കുകയാണ്. വിദ്യാഭ്യാസം ഒരു സമൂഹത്തിന്റെ ഉന്നതിക്ക്, ആ സമൂഹം എത്രമാത്രം ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വിദ്യാഭ്യാസം കടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
തുടർന്ന് പായസ വിതരണവും ഉണ്ടായിരുന്നു. NEWS bureau, Palluruthy.